നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിൽ കുഞ്ഞുങ്ങളുടെ ജീവന് അപകട ഭീഷണി ഉയർത്തി anganwadi യുടെ ഇടിഞ്ഞു വീണ മതിൽ. മതിൽ ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലായിട്ടും മതിൽ പുനർനിർമ്മിക്കാത്തതിനാൽ കുട്ടികളും അധ്യാപകരും ഭയത്തോടെയാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. kachadi യിലെ karimbil സെന്റർ ഇരുപത്തിയഞ്ചോളം കുട്ടികൾ പഠിക്കുന്ന എൺപത്തിയെട്ടാം നമ്പർ anganwadi യുടെ മതിലാണ് പൊളിഞ്ഞു വീണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ചെറിയ കുട്ടികൾ ആയതിനാൽ മതിൽ വീണ ഭാഗത്തേക്ക് പോകരുതെന്ന് പറഞ്ഞാലും കണ്ണു തെറ്റി ആ ഭാഗത്തേക്ക് കുട്ടികൾ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ആയമാർക്കും അധ്യാപകർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിലാണ് അപകടാവസ്ഥയിലുള്ള anganwadi യിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് കുടിവെള്ളത്തിനായി വാട്ടർ ടാങ്ക് സ്ഥാപിക്കുവാൻ ടാങ്ക് വാങ്ങി വെച്ചിട്ട് വർഷങ്ങളായി. ഇതുവരെയും വാട്ടർ ടാങ്കും സ്ഥാപിച്ചിട്ടില്ല. anganwadi യുടെ മതിൽ അടിയന്തരമായി പുനർസ്ഥാപിച്ച് കുട്ടികൾക്ക് സൗകര്യമൊരുക്കണമെന്നും കുട്ടികളുടെ ജീവന സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹിക പ്രവർത്തകനും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights Malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത് I C D S Malappuram ജില്ലാ ഓഫീസർക്ക് പരാതി നൽകി. അതേസമയം anganwadi യിലെ പ്രവൃത്തിക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.